ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകായ സമുദ്യതാ ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിതാ രാഗസ്വരൂപപാശ.
മുത്തപ്പ പാദബലം താ മുത്തപ്പ, പാർവതി പോറ്റിയ മുത്തല്ലേ ഞങ്ങൾക്ക് ഈശ്വരനായില്ലേ? പാർവതി പോറ്റിയ മുത്തല്ലേ ഞങ്ങൾക്ക് ഈശ്വരനായില്ലേ? ആടിപ്പാടിയോടി നടന്ന് ഇല്ലം വെടിഞ്ഞ പൊന്നുണ്ണി, ഇല്ലം വെടിഞ്ഞ പൊന്നുണ്ണി, ദേഹബലം താ മുത്തപ്പ, പാദബലം താ മുത്തപ്പ, ദേഹബലം താ മുത്തപ്പ, പാദബലം താ മുത്തപ്പ.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണായ മൂടി തൊഴുന്നേ വിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേ തിലകത്താലഴകേറും തിരുനെറ്റി തൊഴുന്നേ സ്മരജപമടികൂപ്പും കുറുനീര തൊഴുന്നേ അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ ശ്രീവയമ്പറ്റ ഭഗവാനെ സ്തുതിച്ചു കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം.
ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. കവിമുനിയോതിയോ വനമലർ കേട്ടുവോ, കിളിമകൾ പാടിയോ, ഇളയതു ചൊല്ലിയോ, സീതാകാവ്യം ശുഭകീർത്തനത്തിൽ ഉണരുകയായി. ശ്രീരാമനാമം ജപസാരസാഗരം, പാദപദ്മം ജനിമോക്ഷദായകം, സരയൂ നദി പോൽ തിരയിടുമാത്മാവേ, ശ്രീരാമനാമം ജപസാരസാഗരം. കടലീണ തൊഴുന്നേൻ മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. ശ്രീവയമ്പറ്റ ഭഗവാനെ സ്തുതിച്ചു കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണിക്കിടന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ? ഗ്വാളിയോറിലേക്ക് വെച്ചുപിടിക്കാൻ. എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയോർ ഘരാന മാജിക് പീകോക്കിനെ കുറിച്ചറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ. മൂപ്പർ നല്ല ഫിറ്റാ. എന്താ സംഭവം? നല്ല എ ക്ലാസ് ഭാങ്. ആവശ്യം അറിയിച്ചു. ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരുതെണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സംഗീതത്തിന്റെ ആദ്യാക്ഷരം പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു സാധനം അങ്ങട് അലക്കി.
പാടി മുഴുമിപ്പിക്കാൻ വിട്ടില്ല. ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. ഉസ്താദ് ഫ്ലാറ്റ്. പിന്നെ ഹൃദയത്തിൽ സംഗീതവും സിരകളിൽ ഭാങ്കുമായി കാലം ഒരുപാട്. ഒടുവിലൊരു നാൾ ഗുരുവിന്റെ ഖബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. സബ്രോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി. ശംഭോ മഹാദേവ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ആരാ പറഞ്ഞതെന്ന്. അപ്പൊ ഇതുപോലുള്ള സിംഹത്തിന്റെയും പുലിയുടെയും മടയിലൊന്നും ഞാനിപ്പോ പോവാറില്ല. ഒരു വെള്ളവും വളവും കൊടുക്കാതെ ബൈ ബർത്തായി എന്നിൽ എന്ത് സംഗീതമുണ്ടോ അതേ ഉള്ളൂ ഇപ്പോ. അതിനൊന്നും ഇപ്പോ ഊട്ടി വളർത്താറില്ല. എങ്കിലും ഞാനൊരു രണ്ട് പാട്ട് പാടാൻ ശ്രമിക്കാം. എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ശില്പി എങ്ങനെയാണോ ശില്പം നിർമ്മിച്ചെടുക്കുന്നത്, അതിലാവശ്യമില്ലാത്തതൊക്കെ ചെത്തി മാറ്റി ഇട്ടാണ് അതിലൊരു രൂപം സൃഷ്ടിച്ചെടുക്കുന്നത്. അതുപോലെ ഞാനൊരു പാട്ട് ചൊല്ലാം, അതിൽ നിന്ന് ആവശ്യമില്ലാത്തതെല്ലാം ഒഴിവാക്കിയാൽ നിങ്ങൾക്കൊരു ചെറിയ സംഗീത ശില്പം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടെ ചൊല്ലാം.